വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഈ മാസത്തെ ഗ്രഹനിലയൊന്ന് പരിചയപ്പെടാം. ഇടവം രാശിയിൽ വ്യാഴവും മിഥുനൻ രാശിയിൽ കുജനും കന്നിരാശിയിൽ കേതുവും കുംഭൻ രാശിയിൽ സൂര്യനും ശനിയും പിന്നെ മീനൻ രാശിയിൽ ബുധനും സർപ്പിയും ശുക്രനും ചന്ദ്രനുമാണ് ഗ്രഹനില. മാസത്തിൻ്റെ അവസാനം, അതായത് മാർച്ച് 29-ാം തീയതി ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. മാസം മധ്യത്തോടുകൂടി സൂര്യനും മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്ക് സംക്രമിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദമായി പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ശുഭ അശുഭ ഫലങ്ങളെ മനസ്സിലാക്കാവുന്നതാണ്. മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മേടലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ തൃതീയ ഭാവസ്ഥിതി എല്ലാ കാര്യത്തിലും പതിവിൽ കൂടുതലായിട്ടുള്ള ഉന്മേഷവും ചുറുചുറുക്കും ധൈര്യവും വീര്യവുമൊക്കെ വർദ്ധിക്കും. ഇവരെ പറ്റിയുള്ള അപവാദങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവർ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടി വലുതാക്കി കാണിക്കും. ഇവരുടെ മുൻകോപവും എടുത്തുചാട്ടവും ചെറിയ പ്രശ്നങ്ങളെ കൂടി വലിയ പ്രശ്നങ്ങളായി ചിത്രീകരിക്കും. ഭൂമി സംബന്ധമായ വിൽപ്പന ആഗ്രഹിക്കുന്നവർക്ക് ഭൂമി വിൽക്കാൻ സമയം അനുകൂലം തന്നെയാണ്. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങൾക്കായിട്ടുള്ള ചെലവുകളും ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. വളരെ ഭംഗിയായി സംസാരിക്കും. സത്യസന്ധമായ സംസാര രീതി മറ്റുള്ളവരെ ആകർഷിക്കും. വിദ്യാവിജയമൊക്കെ ഉണ്ടാകും. വിലപിടിപ്പുള്ള സ്വത്തുക്കളൊക്കെ വാങ്ങാനുള്ള യോഗവും കാണുന്നുണ്ട്. പ്രത്യേക ശ്രദ്ധയോടുകൂടി കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തികൾ ചെയ്യാൻ ശ്രമിക്കും.
വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയൊക്കെ വർദ്ധിക്കും. ധനപരമായ എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകാനുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. വീട് വാങ്ങിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മേടലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജന്റെ തൃതീയ ഭാവസ്ഥിതി എല്ലാ കാര്യത്തിലും പതിവിൽ കൂടുതലായിട്ടുള്ള ഉന്മേഷവും ചുറുചുറുക്കും ധൈര്യവും വീര്യവുമൊക്കെ വർദ്ധിക്കും. ഇവരെ പറ്റിയുള്ള അപവാദങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവർ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടി വലുതാക്കി കാണിക്കും. ഇവരുടെ മുൻകോപവും എടുത്തുചാട്ടവും ഉണ്ടാകാനാണ് കൂടുതൽ സാധ്യത കാണുന്നത്. അലർജി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. അന്യജാതി, അന്യമതം, അന്യഭാഷയിലൊക്കെ ഉള്ളവരുമായി അടുപ്പമുണ്ടാകും. അവരുമായിട്ടൊക്കെ പണമിടപാടുകൾ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഫൈനാൻസ് സംബന്ധമായ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. ഗണിതം സംബന്ധപ്പെട്ട മേഖലയിലുള്ളവർ, കമ്മ്യൂണിക്കേഷൻ സംബന്ധപ്പെട്ട മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ചെയ്യുന്ന പ്രവൃത്തിയിൽ ചില പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ അനുഭവപ്പെടും. ഏത് പ്രവൃത്തിയും ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു സമയം തന്നെയാണ്. പണം കൊടുക്കൽ വാങ്ങലൊക്കെ തൊഴിലായി ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. പലപ്പോഴും എടുത്തുചാട്ടവും മുൻകോപവും കൊണ്ടുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ട സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കും. കയ്യിലുള്ള ധനനിലയൊക്കെ വർദ്ധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. വാഹനമൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. വീട് മോടി പിടിപ്പിക്കുവാനായി അലങ്കാര വസ്തുക്കളൊക്കെ വാങ്ങി അലങ്കരിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. മാസമധ്യത്തിന് ശേഷം സന്താനങ്ങൾക്കായിട്ടുള്ള ചില ചെലവുകളും കാണുന്നുണ്ട്. സന്താനങ്ങൾക്ക് സമൂഹവുമായി നല്ല ബന്ധമുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവ് ഉണ്ടാകും. എങ്കിലും ജീവിത പങ്കാളിക്ക് തൊഴിൽ ലഭിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃസ്വത്തൊക്കെ കിട്ടുവാനുള്ളവർക്ക് അവയൊക്കെ വന്നു ചേരാൻ നിയമസഹായം തേടേണ്ടതായിട്ട് വരും. അതുമായി ബന്ധപ്പെട്ട ചില ടെൻഷനൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. പൊതുവേ ഈ മാസം ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. എങ്കിലും ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.